അന്യപുരുഷനൊപ്പം സ്വന്തം അമ്മയെ നഗ്നയായി കാണേണ്ടി വരുന്ന ഒരു മകന്റെ ദുരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ? പ്ലസ് വണ്ണിന് പഠിക്കുന്ന മകന്റെ ഫോണിലേക്കെത്തിയ അമ്മയുടെ നഗ്ന വീഡിയോ അവന്റെ മനസ്സിനെ താളം തെറ്റിച്ചു, ഒരു കുടുംബത്തെ തന്നെ തകർത്തു.
ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീനിൽ വന്നൊരു ന്യൂസാണ്. അതായത് പ്രവാസിയായ ഭാര്യയും ഭർത്താവും നാല് മക്കളും അടക്കം കുവൈറ്റിൽ വളരെ സുന്ദരമായ രീതിയിൽ ജീവിതം കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാസിയായ ഒരു സ്ത്രീ, ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് വരും. അതായത് പ്ലസ് വൺ അടക്കമുള്ള മകനും മകളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നാല് മക്കളുണ്ട്, നാൽപ്പത്തിനാല് വയസ്സോളം വന്നേക്കാം. സോ അത്തരം ഒരു സ്ത്രീ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഒരു വർഷത്തിലധികമായി ആ ഒരു സ്ത്രീക്ക് ഒരു ആൺ സുഹൃത്ത് ഉണ്ടാകുന്നു. വളരെ രഹസ്യമായി ഒരു ആൺ സുഹൃത്തുമായിട്ട് കുവൈറ്റിൽ നിന്ന് വടകരയിലുള്ള ഈ മുഹമ്മദ് ജാസിം എന്ന് പറയുന്ന ആൺ സുഹൃത്തുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം മക്കളും ഒന്നിച്ച് ഈ യുവതി നാട്ടിൽ വരുന്നു. ആ ഒരു വരവാണ് ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. എനിവേ, ഇത്തരം സമാന രീതികൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇത്തരം അബദ്ധങ്ങൾ കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുരന്തം ഇത്തരം ചില ബന്ധങ്ങൾ മൂലം ഉണ്ടായേക്കാം. ഡേ ബൈ ഡേ ഇതൊക്കെ കേട്ടിട്ടും വീണ്ടും ഇത്തരം അബദ്ധങ്ങൾ കാണിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
കണ്ണൂർ സ്വദേശികളായ പ്രവാസി കുടുംബം കുവൈറ്റിലാണ് താമസിക്കുന്നത്. ഒരിക്കൽ അവധിക്ക് നാല് കുട്ടികളുടെ അമ്മയായ വീട്ടമ്മ തനിച്ച് നാട്ടിലെത്തിയതാണ്. അവിടെ വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഒരു യുവാവുമായി പരിചയത്തിലാകുന്നു. ആ അടുപ്പം സൗഹൃദമായി വളർന്നു. അയാൾക്കൊപ്പം വീട്ടമ്മ നാല് ദിവസത്തോളം താമസിച്ചു. അതിനിടെയാണ് വടകര സ്വദേശി മുഹമ്മദ് ജാസ്മിൻ എന്ന യുവാവ് ജ്യൂസിൽ മദ്യം നൽകി വീട്ടമ്മയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയത്.
ഈ വാർത്തയിൽ പറയുന്നത് വ്യത്യസ്തമായിട്ട് ഈ മുഹമ്മദ് ജാസ്മിനുമായിട്ട് കഴിഞ്ഞ ഒരു വർഷമായി ഈ സ്ത്രീക്ക് ബന്ധമുണ്ടെന്നാണ് കേൾക്കുന്നത്. ആ ഒരു ചുരുങ്ങിയ കാലം കൊണ്ടുള്ള ബന്ധം കൊണ്ട് ഇപ്പോൾ ഈ കേസ് കൊടുത്തെന്ന് പറയപ്പെടുന്ന സ്ത്രീ, അതായത് തന്റെ നഗ്ന ഫോട്ടോ എടുത്തിട്ട് ആ ഒരു സ്ത്രീയുടെ മകനിക്കാണ് അയച്ചു കൊടുത്തത്. ഒന്ന് ആലോചിക്കുക, സ്വന്തം മാതാവിന്റെ, താൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന തന്റെ അമ്മയുടെ ഉടുതുണിയില്ലാത്ത മറ്റൊരാളുമായി കിടക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കാണേണ്ടി വരുന്ന, ഈ സെക്സിനെ കുറിച്ച് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഏറ്റവും കൂടുതൽ വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ സ്വന്തം അമ്മയുടേത് തന്നെ ഇത്തരം ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കാണേണ്ടി വരുന്ന ഒരു മകന്റെ അവസ്ഥ. സ്വാഭാവികമായും ഏതൊരു ആൺകുട്ടിയും ആ ഒരു വീഡിയോ, അത്തരം ഒരു വീഡിയോ ആക്സിഡന്റലി നമ്മുടെ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്ത് നോക്കും. അത്തരത്തിൽ ഈ പ്ലസ് വണ്ണുകാരനായ ഈ മകൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് തന്റെ അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞ ഈ പയ്യന്റെ മാനസിക നില തകരാറിലായി. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു അവസ്ഥയാണെന്ന് നോക്കുക. ആ പയ്യന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൻ ആത്മഹത്യ ചെയ്യാതിരുന്ന കാര്യമായി.
പിന്നീട് ഭീഷണിപ്പെടുത്തി പലതവണ പണം തട്ടി. വീട്ടമ്മയുടെ പരാതിയിൽ പോലീസ് പ്രതിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കേസ് അതുകൊണ്ടും തീർന്നില്ല. സ്വന്തം അമ്മയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രായപൂർത്തിയാകാത്ത മകന് അയച്ചു കൊടുത്തതിന് പ്രതിയെ പോലീസ് വീണ്ടും അറസ്റ്റ് ചെയ്തു.
വീട്ടമ്മമാരെ കെണിയിൽ വീഴ്ത്താൻ ഇതുപോലെ പല സംഘങ്ങളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
കേസിന് പോയപ്പോൾ ഈ ഒരു സ്ത്രീയുടെ, ഈ ഒരു പ്രവാസിയായ സ്ത്രീയുടെ നിലപാട്, നാല് മക്കളുടെ അമ്മയായ ഈ അപരാധി എന്ന് തന്നെ പറയാം, ഇവരുടെ ഒരു നിലപാടെന്ന് പറയുന്നത് താൻ ഇരയാക്കപ്പെട്ടു, ആൺസുഹൃത്തായ മുഹമ്മദ് ജസീം തന്നെ ചതിച്ചു. അതായത് ഈ യുവതി നാല് ദിവസം നാട്ടിൽ വന്നതിന് ശേഷം നാല് ദിവസം എന്റെ കൂടെ എവിടെ പോയി റൂം എടുത്ത് താമസിച്ചു. നാല് ദിവസം താമസിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ആൺസുഹൃത്തിനോടൊപ്പം നാല് ദിവസം താമസിക്കുക, ആ ഒരു വീട്ടിൽ വെച്ച് ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്തതിന് ശേഷം മയക്കിയിട്ട് നഗ്ന ഫോട്ടോ എടുത്തെന്നാണ് ഈ യുവതി പറയുന്നത്. അത് ഫോട്ടോ കണ്ടാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, നാല് ദിവസം ഒരു അന്യപുരുഷനോട് കൂടി ഒരു ചെറുപ്പക്കാരനോട്, പത്ത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ് ഈ മുഹമ്മദ് നസീം, അവനോട് പോയി താമസിച്ച് ഈ നാല് മക്കളുടെ തള്ള താമസിച്ചതിന് ശേഷം അവൻ വീഡിയോ എടുത്തതാണ് കുറ്റമെന്നാണ് ഇവർ പറയുന്നത്. അവൻ ഭൂലോക റോഡാണ്, ഈ രീതിയിൽ പെണ്ണുങ്ങളെ ചീറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നവനാണ്. ഒരു പരിചയമില്ലാത്ത ഒരുത്തനെ വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിൽ പരിചയപ്പെട്ട് കുവൈറ്റിൽ നിന്ന് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് ഈ നാല് മക്കളുടെ തള്ള ഇവന്റെ കൂടെ ഒരു ഹോട്ടലിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ പോയി നാല് ദിവസം താമസിക്കണമെങ്കിൽ അവളെ എന്താണ് പേര് വിളിക്കുക? അവളെ ഇരയാക്കപ്പെട്ടവളെന്ന് പറയാൻ സാധിക്കുമോ ഈ അപരാധിയെ? അതുപോലെ തന്നെ ഈ ഒരു വിഷയം കൊണ്ട് ഇവരുടെ കുടുംബം തകർന്നു എന്ന് പറയുന്നു. ഈ കുടുംബം തകർത്ത ആരാണ്? ഈ ഒരു ഒറ്റ സ്ത്രീയല്ലേ ഈ നാല് മക്കളുടെ ഭാവിയും, അല്ലെങ്കിൽ ഇവർക്ക് ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അയാൾ പൊഴിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു വിഷയം അറിഞ്ഞ സ്ഥിതിക്ക്, അതായത് മകന്റെ ഫോണിൽ ഈ വീഡിയോ വന്നപ്പോൾ തന്നെ വലിയ ചർച്ചാ വിഷയമായി അവരുടെ വീട്ടിൽ മാറുകയും പയ്യന്റെ മാനസിക നില തെറ്റിപ്പോവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ആ പയ്യന്റെ ഭാവി തൊലച്ചു, മറ്റുള്ള പിള്ളേരുടെ ഭാവി തൊലച്ചു, സ്വന്തം ഭർത്താവ് ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞുപോയി. ഇതിനെല്ലാം കാരണമായത് ഈ അനവസരത്തിലുള്ള ഈ ഒരു സ്ത്രീയുടെ, നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയുടെ അവിഹിതമാണ്. എന്നാലോചിക്കുക, ഈ അവിഹിതം കൊണ്ട് അവരെന്ത് നേടി? അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി. പലപ്പോഴായിട്ട് ലക്ഷങ്ങൾ ഈ മുഹമ്മദ് ജസീം എന്ന് പറയുന്ന ഈ അപരാധി ഇവൻ ലക്ഷങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു. അതിലും ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ കേസ് കൊടുത്തപ്പോൾ ഇവനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇവൻ ജാമ്യത്തിൽ ഇറങ്ങി. എന്നാലോചിച്ച് നോക്കുക, ഈ രീതിയിൽ ഈ ഒരു സ്ത്രീയെ കുടുക്കിയെ, ഈ സ്ത്രീ അപരാധിയാണെങ്കിൽ ഇവരെ കുടുക്കിയെ ഇവൻ ജാമ്യത്തിൽ നൈസായി ഇറങ്ങുന്നു. ജാമ്യത്തിൽ ഇറങ്ങി അവനെതിരെയാണ് വീണ്ടും കേസ് കൊടുക്കുന്നത്. ഏത്? അതായത് ഈ മകന് ആ തന്റെ അമ്മയോട് ഈ പറഞ്ഞ വീഡിയോ അയച്ചു കൊടുത്തതിനാണ് രണ്ടാമത് അറസ്റ്റ് ചെയ്യുന്നത്. ആദ്യം ഒന്ന് അറസ്റ്റ് ചെയ്തു ഈ പറഞ്ഞ ചീറ്റിംഗ് കേസിൽ, ഇവൻ ജാമ്യത്തിൽ ഇറങ്ങി. അതിനുശേഷമാണ് ഈ പറഞ്ഞ പരിപാടിക്ക് അറസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം അപരാധികളായിട്ടുള്ള ആണുങ്ങളെയും എന്നേക്കുമായിട്ട് ഇവനെയൊക്കെ ജയിലിലിടാനുള്ള മാർഗമാണ് നോക്കേണ്ടത്. നാളെ ഇവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ ധാരാളം പെണ്ണുങ്ങൾ ഈ പറഞ്ഞ തൈക്കളവിമാരൊക്കെ ഒരുപാടുണ്ടാവും. കൊച്ചു പെൺപിള്ളാരെയും തൈക്കളവിമാരെയും ഒക്കെ ഇത്തരം ആൾക്കാർ ചീറ്റ് ചെയ്തേക്കാം. അതിനൊക്കെ നിന്നു കൊടുക്കുന്നവരെയാണ് ആദ്യം പറയേണ്ടെങ്കിൽ പോലും ഇത്തരം അപരാധികളെ ഈ നാട്ടിൽ ഇങ്ങനെ തുറന്ന് വിഹരിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നത് തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു അനാസ്ഥയാണ്. ഇത്തരം കേസുകളിൽ രണ്ടും മൂന്നും വട്ടം പിടിച്ചിട്ടുള്ളവന്മാരെ വീണ്ടും എന്തിനിങ്ങനെ പുറത്തിറങ്ങി നടത്തുന്നു? ഇവനെയൊക്കെ ഒരു മിനിമം ആറ് കൊല്ലം അല്ലെങ്കിൽ പന്ത്രണ്ട് കൊല്ലമെങ്കിലും കിടത്തണം. ഇത്തരം സമാന പരിപാടികൾ ചെയ്യുന്ന ധാരാളം സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ അവിഹിത ബന്ധത്തിൽ ഈ പറഞ്ഞ കണക്ക് പണ്ടും അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. അവിഹിത ബന്ധത്തിന് പോകുന്നവർ പോട്ടെ, ഒരിക്കലും ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഇത്തരം അവ അപരാധത്തരങ്ങൾ തീരെ നിവൃത്തിയില്ല, അത്രയ്ക്ക് കഴപ്പുള്ള ആളുകൾ ഇത്തരം അപരാധത്തരങ്ങൾ ഇത്തരങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഈ സ്ത്രീയെ മയക്കി കിടത്തി ഫോട്ടോ എടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവർ അവന്റെ കൂടെ പോയി കിടന്നപ്പോൾ അവൻ ഫോട്ടോ എടുത്ത് തന്നെയാണ്. അതിന് ഇവർ നിന്ന് കൊടുത്തു. ആ ഫോട്ടോ തന്നെ ആയിരിക്കാം ഇവൻ പബ്ലിഷ് ചെയ്തത്. അതിന് അവസരം കൊടുത്ത് ഇവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടത്. ധാരാളം പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. കാമുകി കാമുകന്മാരായും ഇതുപോലെ അവിഹിത ബന്ധത്തിന് നടക്കുമ്പോഴത്തേനും ഈ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ കൊടുക്കുന്ന അവസരങ്ങൾ അത് തന്നെയാണ് ഇവിടെ ദുരുപയോഗം ചെയ്യുന്നത്. ഒരുപാട് പേര്, എത്ര പേരാണ് ഇതുമൂലം മരണപ്പെട്ടിട്ടുള്ളത്, എത്ര ആത്മഹത്യകൾ ഉണ്ടായിട്ടുണ്ട്, എത്രമാത്രം സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുണ്ട്, എത്ര ഡിവോഴ്സ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം കാരണം നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ മൊബൈലും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഈ മൊബൈലിന്റെയൊക്കെ ദുരുപയോഗം. അതായത് കുടുംബിനിയായിരിക്കുന്ന ഒരു സ്ത്രീ ഒരാളുമായി അവിഹിതം ഉണ്ടാക്കിയതിനു ശേഷം ആ ഒരു അവിഹിതത്തിന്റെ ആലസ്യത്തിൽ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഈ പറഞ്ഞ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നിന്നു കൊടുക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം പുറത്തു വരും, സംശയമില്ലാത്ത കാര്യമാണ്. അത്രയും അധികം പവിത്രമായ സത്യസന്ധനായ അപരാധന്മാരൊന്നും ഈ നാട്ടിലില്ല. സോ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭീഷണി. അതായത് സ്വന്തം ജീവിതം അറിഞ്ഞുകൊണ്ട് കളഞ്ഞു കുളിക്കുന്നു. പിന്നെ കേസുമായിട്ടൊക്കെ പോയിട്ട് എന്താ പ്രയോജനം? കുടുംബം നശിച്ചു, മക്കളുടെ ഭാവി പോയി, ചെറുക്കന്റെ മാനസിക നില പോയി, ഭർത്താവ് പോയി. ഇതെല്ലാം പോയതിനു ശേഷം ഇനി കേസുമായിട്ട് നടന്നിട്ട് എന്താണ് പ്രയോജനം? അതുകൊണ്ടുള്ള നേട്ടം എന്താണ്? സോ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടെയൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം ചെയ്യും. ഇത്തരം അപരാധത്തരങ്ങൾ കാണിച്ചതിന് ശേഷം ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഒന്നുകൂടെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഇത്തരം അപരാധത്തരങ്ങൾ കാണിക്കാൻ ശ്രമിക്കുക. ഇത്തരം ഫ്രോഡുകൾ ഒരുപാട് പേരുണ്ടാവും. അവനൊക്കെ നിന്നു കൊടുക്കാനും കടന്നു കൊടുക്കാനും പോകുന്ന അപരാധികളെയാണ് ഞാൻ കൂടുതലും പറയാൻ ആഗ്രഹിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് കുഴിയിൽ പോയി ചാടുന്ന ഇവരെ എന്ന് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.